ദൈവത്തിന് മുമ്പിൽ കരയാൻ മനസ്സായാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കും ദൈവം പരിഹാരം നിർദ്ദേശിക്കും. പ്രിയ നിറഞ്ഞവരെ, ബൈബിൾ പഠന പാരായണത്തിൻ്റെ 30-ാം ദിനത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ വായിക്കുന്ന വചനഭാഗം പുറപ്പാടിൻ്റെ പുസ്തകം 6ഉം 7ഉം അധ്യായങ്ങളും ലേവ്യരുടെ പുസ്തകം 5-ാം അധ്യായം, സങ്കീർത്തനം 47-ാം അധ്യായവുമാണ്. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ 6-ാം അധ്യായത്തിൽ നാം കാണുന്നത് കർത്താവ് മോശയെ ധൈര്യപ്പെടുത്തുന്ന രംഗമാണ്. ഇസ്രായേൽ മക്കളോട് ഇപ്രകാരം പറയാനായിട്ട് ദൈവം മോശയോട് ആവശ്യപ്പെടുകയാണ്. ഈജിപ്തുകാർ അടിമകളാക്കിയിരിക്കുന്ന ഇസ്രായേൽ മക്കളുടെ ദീനരോദനം ഞാൻ കേട്ടു. എൻ്റെ ഉടമ്പടി ഞാൻ ഒരിക്കലും മറക്കില്ല. ഞാൻ കർത്താവാണ്. ഞാൻ അവരെ ഈജിപ്തുകാരുടെ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കും. ഞാൻ കൈ ഉയർത്തി എല്ലാ ഈജിപ്തുകാരെയും ശിക്ഷിക്കും. ഞാൻ നിങ്ങളെ വിമോചിതരാക്കും. ഇസ്രായേൽ മക്കളോട് മോശ ഇപ്രകാരം സംസാരിച്ചെങ്കിലും അവരുടെ മനോവ്യഥയും ക്രൂരമായ അടിമത്തവും കാരണം മോശയുടെ വാക്കുകളെ അവർ ശരിയായ രീതിയിൽ സ്വീകരിച്ചില്ല. വീണ്ടും ദൈവം മോശയോട് അരുളി ചെയ്യുന്നു, നീ ഫറവോയോട് അടുത്ത് ചെന്ന് പറയുക, എൻ്റെ ജനത്തെ വിട്ടയക്കാൻ, ആരാധിക്കുന്നതിന് വേണ്ടി. ഉടനെ മോശ അതിന് മറുപടി പറയുന്നത് ഇങ്ങനെയാണ്: ഇസ്രായേൽ മക്കൾ പോലും എൻ്റെ വാക്കുകൾ ശ്രവിച്ചില്ല, പിന്നെ സംസാരിക്കാൻ കഴിവില്ലാത്ത എൻ്റെ വാക്കുകൾ ഫറോ എങ്ങനെ സ്വീകരിക്കാനാണ് എന്നാണ് മറുപടിയായിട്ട് മോശ ചോദിക്കുന്നത്. എന്ന് പറഞ്ഞവരെ, 6-ാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് ഇസ്രായേൽ മക്കളുടെ കരച്ചിലിന് പരിഹാരം നിർദ്ദേശിക്കുന്ന കർത്താവിനെയാണ് നമ്മൾ കാണുന്നത്. ദൈവത്തിന് മുമ്പിൽ കരയാൻ മനസ്സായാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കും ദൈവം പരിഹാരം നിർദ്ദേശിക്കും. സംസാരിക്കാൻ കഴിവില്ലാത്ത വിക്കനായ മോശയെയാണ് കർത്താവ് അതിന് വിനിയോഗിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ഗുണങ്ങളോ നന്മയോ അല്ലെങ്കിൽ കഴിവുകളോ അല്ല ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ മാനദണ്ഡം. തന്നെ തന്നെ പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് എളിമയോടുകൂടെ ദൈവത്തിനു മുമ്പാകെ നിലകൊണ്ടാൽ നമ്മയെല്ലാം കർത്താവ് നമ്മുടെ ചുറ്റുമുള്ളവരുടെ വിമോചകനായി മാറ്റുമെന്നുള്ള സന്ദേശം ഈ വചനഭാഗം നമുക്ക് നൽകുകയാണ്. 6-ാം അധ്യായത്തിൻ്റെ രണ്ടാം ഭാഗത്ത് മോശയുടെയും അഹറോൻ്റെയും വംശാവലിയുടെ വിവരണമാണ് നമ്മൾ വായിക്കുന്നത്. 7-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് ഫറവോയുടെ മുമ്പിൽ നിൽക്കുന്ന മോശയെയും അഹറോനെയുമാണ്. മോശയ്ക്ക് വേണ്ടി സംസാരിക്കാൻ ദൈവം അഹറോനെ നിയോഗിക്കുകയാണ്.
ഫറവോയുടെ മുമ്പിലെത്തി ഇസ്രായേൽ മക്കളെ ദൈവത്തെ ആരാധിക്കാൻ വിട്ടയക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഫറവോ ഉടനെ ഒരു അടയാളം അവരോട് ആവശ്യപ്പെടുകയാണ്. അഹറോൻ തൻ്റെ വടി നിലത്തിട്ടു. ഉടനെ അത് സർപ്പമായി മാറി. ഈജിപ്തിലെ മന്ത്രവാദികളും വിജ്ഞന്മാരും അവരുടെ വടികൾ താഴെയിട്ടു, അതും സർപ്പമായിട്ട് മാറി. പക്ഷേ അഹറോൻ്റെ വടി മന്ത്രവാദികളുടെ വടികളെ വിഴുങ്ങിക്കളഞ്ഞു. ഈ അടയാളങ്ങളൊന്നും കണ്ടിട്ടും ഫറവോയുടെ മനസ്സിന് യാതൊരു കുലുക്കവും ഉണ്ടായില്ല. ഫറവോയുടെ മനസ്സ് കൂടുതൽ കഠിനമാവുകയും ഇസ്രായേൽ ജനത്തെ ഒരു കാരണവശാലും വിട്ടയക്കില്ല എന്ന് വളരെ പരുഷമായി മോശയോടും അഹറോനോടും മറുപടി പറയുകയും ചെയ്തു. പ്രിയ നിറഞ്ഞവരെ, 7-ാം അധ്യായത്തിൻ്റെ രണ്ടാം ഭാഗത്ത് ദൈവം ഇസ്രായേൽ ജനത്തിന് വേണ്ടി അവരെ ഈജിപ്തുകാരുടെ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി അയക്കുന്ന 10 മഹാമാരികളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്, വചനങ്ങളാണ് നമ്മളിനി കാണുന്നത്. 7-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ രണ്ടാം ഭാഗത്ത് ഏറ്റവും ആദ്യത്തെ മഹാമാരി ജലമെല്ലാം രക്തമായി മാറുന്ന മഹാമാരിയാണ്. അഹറോൻ തൻ്റെ വടിയെടുത്ത് സകല ജലാശയങ്ങളുടെയും ഉറവകളുടെയും കയങ്ങളുടെയും കുളങ്ങളുടെയും മീതെ വടി നീട്ടിയപ്പോൾ ആ ജലമെല്ലാം രക്തമായി മാറി. ഈജിപ്തിലെ മന്ത്രവാദികളും അതുപോലെ തന്നെ ചെയ്തു, ജലം രക്തമായിട്ട് മാറി. ഇത് കണ്ടിട്ടും ഫറവോൻ്റെ മനസ്സിന് യാതൊരു തരത്തിലുള്ള കൂടുതൽ കഠിന ഹൃദയനായി മാറുകയല്ലാതെ യാതൊരു മാറ്റവും ഉണ്ടായില്ല. മഹാമാരികളുടെ ആദ്യത്തെ മഹാമാരിയാണ് 7-ാം ഭാഗത്ത് നമ്മൾ കാണുന്നത്. പ്രിയ നിറഞ്ഞവരെ, ഈ 7-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന മനോഹരമായിട്ടുള്ള ഒരു സന്ദേശം, ദൈവം തൻ്റെ ജനത്തെ വിട്ടയക്കുവാൻ, ആരാധിക്കുവാനായിട്ട് വിട്ടയക്കാൻ ആവശ്യപ്പെടുമ്പോൾ അത് നിരസിക്കുന്ന ആ ഈജിപ്തുകാരോട് മഹാമാരിയിലൂടെ അവർക്ക് ഉത്തരം നൽകുന്ന ഒരു കർത്താവിനെ നമ്മൾ കാണുന്നുണ്ട്. ആ മഹാമാരി അനുഭവിച്ചിട്ടും ആ മഹാമാരികളിലൂടെ കടന്നു പോയിട്ടും ഈജിപ്തുകാരുടെ തലവനായ ഫറവോയുടെ മനസ്സ് മാറുന്നില്ല, കൂടുതൽ കഠിനഹൃദയനാവുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലതരത്തിലുള്ള ദുരിതങ്ങളിലൂടെ അസ്വസ്ഥതകളിലൂടെയൊക്കെ നമ്മുടെ ജീവിതം കടന്നു പോകുമ്പോൾ ആ കർത്താവിലേക്ക് തിരിയാൻ വേണ്ടിയാണ് എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നില്ല. മനസ്സും ഹൃദയവും കൂടുതൽ കഠിനമായി തീരുന്ന സംഭവങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറില്ലേ എന്ന് ആത്മശോധന ചെയ്യുന്നത് നല്ലതാണ്. ലേവ്യരുടെ പുസ്തകം 5-ാം അധ്യായത്തിൽ പാപപരിഹാര ബലിയെക്കുറിച്ചും പ്രായശ്ചിത്ത ബലിയെക്കുറിച്ചുള്ള വിവരണങ്ങളാണ് നാം കാണുന്നത്. ദൈവം തൻ്റെ കരുണയിൽ അത്രയും ഔദാര്യപൂർണനാണെന്ന് കാണിക്കുന്ന മനോഹരമായിട്ടുള്ള വചനങ്ങളാണ് ലേവ്യരുടെ പുസ്തകം 5-ാം അധ്യായത്തിൽ നാം കാണുന്നത്. ഒരുവൻ്റെ കഴിവിനനുസരിച്ച് പാപപരിഹാരം ചെയ്താൽ മതിയെന്ന് ദൈവം ആവശ്യപ്പെടുകയാണ്.
ആട്ടിൻകുട്ടിയെ സമർപ്പിക്കാൻ കഴിവില്ലെങ്കിൽ 2 ചങ്ങാലികളെയോ 2 പ്രാവിൻ കുഞ്ഞുങ്ങളെയോ സമർപ്പിച്ചാൽ മതിയെന്ന് കർത്താവ് ആവശ്യപ്പെടുന്നു. അതിനും കഴിവില്ലെങ്കിൽ ഒരു ഏഫായുടെ 10-1 നേരിയ മാവ് പോലും സമർപ്പിച്ചാൽ മതിയെന്ന് കർത്താവ് ആവശ്യപ്പെടുമ്പോൾ കർത്താവിൻ്റെ വലിയ ഔദാര്യത്തെയും സ്നേഹത്തെയും കരുണയുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. വലിയത് സമർപ്പിക്കാനുള്ള കഴിവ് നിനക്കില്ലെങ്കിൽ ചെറിയതായാലും മതിയെന്ന് കർത്താവ് ആവശ്യപ്പെടുമ്പോൾ ചെറിയ സമർപ്പണത്തെ പോലും വിലമതിക്കുന്ന ഒരു ദൈവത്തെ ഈ ലേവ്യരുടെ പുസ്തകം 5-ാം അധ്യായത്തിൽ നാം കണ്ടുമുട്ടുന്നു. സങ്കീർത്തനം 47-ാം അധ്യായത്തിൽ ഭൂമി മുഴുവൻ്റെയും രാജാവായ ദൈവത്തിന് സ്തുതികളും കീർത്തനങ്ങളും ആലപിക്കാൻ സങ്കീർത്തകൻ ആവശ്യപ്പെടുകയാണ്. ജനതകളുടെ മേൽ വാഴുന്ന ദൈവത്തിന് കരഘോഷങ്ങളും ആഹ്ലാദാരവും മുഴക്കുവിനെന്ന് സങ്കീർത്തകൻ ആഹ്വാനം ചെയ്യുന്നു. പ്രിയ നിറഞ്ഞവരെ, ഇന്നത്തെ ഈ ബൈബിൾ പഠന പാരായണത്തിലൂടെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അവിടുത്തെ സ്നേഹത്തെയും കാരുണ്യത്തെയും ഔദാര്യത്തെയും ധ്യാനിച്ചുകൊണ്ട് നമുക്കുള്ള ചെറിയതുപോലും സമർപ്പിക്കുവാനായിട്ട് മനസ്സ് കാണിച്ച് ദൈവം നൽകുന്ന അടയാളങ്ങളെ സ്വീകരിച്ച് നമ്മുടെ ജീവിതത്തിലെ എല്ലാ അസ്വസ്ഥതകളെയും എല്ലാ ബുദ്ധിമുട്ടുകളെയും ദുരിതങ്ങളിൽ നിന്നും പൂർണ്ണമായും മോചിതരാകുന്ന മനുഷ്യരായി നമുക്ക് മാറാം. അവിടുത്തെ സാക്ഷികളായി നമുക്ക് തീരാം.
അധ്യായം 6.
കർത്താവ് മോശയോട് പറഞ്ഞു.
ഞാൻ ഫറവോയോട് എന്തു ചെയ്യുമെന്ന് നീ ഉടനെ കാണും. ശക്തമായ കരത്താൽ നിർബന്ധിതനായി അവൻ അവരെ വിട്ടയക്കും. അവരെ പുറന്തള്ളാതിരിക്കാൻ വയ്യാത്ത നില അവന് വന്നുകൂടും.
അവിടുന്ന് തുടർന്നു.
ഞാൻ കർത്താവാണ്. അബ്രാഹത്തിനും ഇസഹാക്കിനും യാക്കോബിനും സർവശക്തനായ ദൈവമായി ഞാൻ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ കർത്താവ് എന്ന നാമത്താൽ ഞാൻ എന്നെ അവർക്ക് വെളിപ്പെടുത്തിയില്ല. എങ്കിലും അവർ പരദേശികളായി പാർത്തിരുന്ന കാനാൻ ദേശം അവർക്ക് നൽകുമെന്ന് അവരുമായി ഞാൻ ഉടമ്പടി ചെയ്തിരുന്നു. ഈജിപ്തുകാർ അടിമകളാക്കിയിരിക്കുന്ന ഇസ്രായേൽ മക്കളുടെ ദീനരോദനം ഞാൻ കേട്ടു. എൻ്റെ ഉടമ്പടി ഞാൻ ഓർമ്മിക്കുകയും ചെയ്തു. ആകയാൽ ഇസ്രായേൽ മക്കളോട് പറയുക, ഞാൻ കർത്താവാണ്. ഈജിപ്തുകാർ ചുമത്തിയ ഭാരം നീക്കി നിങ്ങളെ ഞാൻ മോചിപ്പിക്കും.
നിങ്ങളുടെ അടിമത്തത്തിൽ നിന്ന് നിങ്ങളെ സ്വതന്ത്രരാക്കും. കൈയുയർത്തി അവരെ കഠിനമായി ശിക്ഷിച്ച് നിങ്ങളെ വീണ്ടെടുക്കും. ഞാൻ നിങ്ങളെ എൻ്റെ ജനമായി സ്വീകരിക്കും. നിങ്ങളുടെ ദൈവമായിരിക്കുകയും ചെയ്യും. ഈജിപ്തുകാരുടെ ദാസ്യത്തിൽ നിന്ന് നിങ്ങളെ മോചിപ്പിച്ച ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ് എന്ന് നിങ്ങളറിയും. അബ്രാഹത്തിനും ഇസഹാക്കിനും യാക്കോബിനും വാഗ്ദാനം ചെയ്ത ദേശത്തേക്ക് നിങ്ങളെ ഞാൻ നയിക്കും. അത് നിങ്ങൾക്ക് അവകാശമായി തരുകയും ചെയ്യും. ഞാൻ കർത്താവാണ്.
ഇസ്രായേൽ മക്കളോട് മോശ ഇപ്രകാരം പറഞ്ഞെങ്കിലും അവരുടെ മനോവ്യഥയും ക്രൂരമായ അടിമത്തവും നിമിത്തം അവർ അവന്റെ വാക്കുകൾ ശ്രദ്ധിച്ചില്ല. കർത്താവ് മോശയോട് കൽപ്പിച്ചു,
നീ പോയി ഈജിപ്തിലെ രാജാവായ ഫറവോയോട് ഇസ്രായേൽ മക്കളെ വിട്ടയക്കാൻ പറയുക.
മോശ കർത്താവിനോട് പറഞ്ഞു,
ഇസ്രായേൽ മക്കൾ പോലും ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല. പിന്നെ ഫറവോ കേൾക്കുമോ? പോരെങ്കിൽ ഞാൻ സംസാരിക്കാൻ കഴിവില്ലാത്തവനുമാണ്.
കർത്താവ് മോശയോടും അഹറോനോടും കൽപ്പിച്ചു,
ഇസ്രായേൽക്കാരെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിക്കാൻ ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നുവെന്ന് ഇസ്രായേൽ മക്കളോടും ഈജിപ്ത് രാജാവായ ഫറവോയോടും പറയുക.
മോശയുടെയും അഹറോന്റെയും പിതൃഗോത്രങ്ങളുടെ തലവന്മാർ ഇവരാകുന്നു. ഇസ്രായേലിന്റെ ആദ്യജാതനായ റൂബന്റെ പുത്രന്മാർ ഹനോക്ക്, പല്ലു, ഹെസ്രോൻ, കർമ്മി ഇവരാകുന്നു റൂബൻ ഗോത്രത്തിലെ തലവന്മാർ. ശിമെയോന്റെ പുത്രന്മാർ യെമുവേൽ, യാമീൻ, ഓഹദ്, യാക്കീൻ, സോഹാർ. കാനാൻകാരിയിൽ നിന്നുള്ള ഷാവൂൽ. ഇവരാകുന്നു ശിമെയോന്റെ ഗോത്രത്തിലെ കുലത്തലവന്മാർ. കുലങ്ങളനുസരിച്ച് ലേവിയുടെ പുത്രന്മാരുടെ പേരുകൾ ഗർഷോൻ, കൊഹാത്ത്, മെറാറി. ലേവിയുടെ ജീവിതകാലം 137 വർഷമായിരുന്നു. ഗർഷോന്റെ പുത്രന്മാർ ലിബ്നി, ഷിമെയി എന്നിവരും അവരുടെ കുടുംബങ്ങളും. കൊഹാത്തിന്റെ പുത്രന്മാർ അമ്രാം, ഇസഹാർ, ഹെബ്രോൺ, ഉസിയേൽ. കൊഹാത്തിന്റെ ജീവിതകാലം 133 വർഷമായിരുന്നു. മെറാറിയുടെ പുത്രന്മാർ മഹ്ലി, മൂഷി. തലമുറയനുസരിച്ച് ലേവിയുടെ കുടുംബങ്ങൾ ഇവയാണ്. അമ്രാം തന്റെ പിതൃസഹോദരിയായ യൊഖേബേദിനെ ഭാര്യയായി സ്വീകരിക്കുകയും അവളിൽ അവന് അഹറോൻ, മോശ എന്നിവർ ജനിക്കുകയും ചെയ്തു. അമ്രാമിന്റെ ജീവിതകാലം 137 വർഷമായിരുന്നു. ഇസഹാറിന്റെ പുത്രന്മാർ കോറഹ്, നെഫെഗ്, സിക്രി.
ഉസിയേലിന്റെ പുത്രന്മാർ മിഷായേൽ, എൽസാഫാൻ, സിത്രി. അഹറോൻ അമ്മീനാദാബിന്റെ മകളും നഹ്ഷോന്റെ സഹോദരിയുമായ ഏലിഷേബായെ ഭാര്യയായി സ്വീകരിക്കുകയും അവളിൽ അവന് നാദാബ്, അബീഹു, എലെയാസർ, ഇത്താമാർ എന്നീ പുത്രന്മാർ ജനിക്കുകയും ചെയ്തു. കോറഹിന്റെ പുത്രന്മാർ അസീർ, എൽക്കാന, അബിയാസാഫ്. ഇവരാണ് കോറഹ് വംശജർ. അഹറോന്റെ പുത്രനായ എലെയാസർ പുത്തിയേലിന്റെ പുത്രിയെ ഭാര്യയായി സ്വീകരിക്കുകയും അവളിൽ അവന് ഫിനെഹാസ് എന്ന പുത്രൻ ജനിക്കുകയും ചെയ്തു. ഇവരാണ് ലേവി ഗോത്രത്തിലെ കുലത്തലവന്മാർ. ഈജിപ്ത് രാജ്യത്തു നിന്ന് ഇസ്രായേൽക്കാരെ സംഘം സംഘമായി പുറത്തു കൊണ്ടുവരികയെന്ന് കർത്താവ് കൽപ്പിച്ചത് ഈ അഹറോനോടും മോശയോടുമാണ്. ഇസ്രായേൽക്കാരെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ഈജിപ്തിലെ രാജാവായ ഫറവോയോട് സംസാരിച്ചത് ഇവരാണ്. ഈജിപ്തിൽ വെച്ച് കർത്താവ് മോശയോട് സംസാരിച്ച ദിവസം അവിടുന്ന് ഇപ്രകാരം അരുളിച്ചെയ്തു.
ഞാൻ കർത്താവാണ്. ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതെല്ലാം ഈജിപ്തിലെ രാജാവായ ഫറവോയോട് നീ പറയുക.
മോശ കർത്താവിനോട് പറഞ്ഞു,
സംസാരിക്കാൻ കഴിവില്ലാത്തവനാണ് ഞാൻ. ഫറവോ എന്റെ വാക്കുകൾ ശ്രദ്ധിക്കുമോ?
അധ്യായം 7.
കർത്താവ് മോശയോട് പറഞ്ഞു,
ഇതാ, ഞാൻ ഫറവോയ്ക്ക് നിന്നെ ദൈവത്തെപ്പോലെ ആക്കിയിരിക്കുന്നു. നിന്റെ സഹോദരനായ അഹറോൻ നിന്റെ പ്രവാചകനായിരിക്കും. ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതെല്ലാം നീ അഹറോനോട് പറയണം. ഫറവോ തൻ്റെ രാജ്യത്ത് നിന്ന് ഇസ്രായേൽക്കാരെ വിട്ടയക്കാൻ വേണ്ടി നിന്റെ സഹോദരൻ അഹറോൻ അവനോട് സംസാരിക്കട്ടെ. ഞാൻ ഫറവോയുടെ ഹൃദയം കഠിനമാക്കും. ഈജിപ്ത് രാജ്യത്ത് വളരെയേറെ അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കും. എങ്കിലും ഫറവോ നിങ്ങളുടെ വാക്ക് കേൾക്കുകയില്ല. എന്നാൽ ഞാൻ ഈജിപ്തിനെ കഠിനമായി ശിക്ഷിച്ച് എൻ്റെ സൈന്യവും ജനവുമായ ഇസ്രായേലിനെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. ഞാൻ ഈജിപ്തിനെതിരെ കൈനീട്ടി ഇസ്രായേൽ മക്കളെ അവരുടെ ഇടയിൽ നിന്ന് മോചിപ്പിച്ച് കഴിയുമ്പോൾ ഞാനാണ് കർത്താവെന്ന് ഈജിപ്തുകാർ മനസ്സിലാക്കും.
മോശയും അഹറോനും കർത്താവ് കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവർ ഫറവോയോട് സംസാരിക്കുമ്പോൾ മോശയ്ക്ക് 80ഉം അഹറോന് 83ഉം വയസ്സായിരുന്നു. കർത്താവ് മോശയോടും അഹറോനോടും പറഞ്ഞു,
ഫറവോ നിങ്ങളോട് ഒരടയാളം ആവശ്യപ്പെടുന്ന പക്ഷം നീ അഹറോനോട് നിന്റെ വടിയെടുത്ത് ഫറവോയുടെ മുമ്പിലിടുക എന്ന് പറയണം.
അത് സർപ്പമായി മാറും.
മോശയും അഹറോനും ഫറവോയുടെ അടുക്കൽ ചെന്ന് കർത്താവ് കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അഹറോൻ വടി ഫറവോയുടെയും സേവകരുടെയും മുൻപിലിട്ടു. അത് സർപ്പമായി. അപ്പോൾ ഫറവോ വിജ്ഞന്മാരെയും മന്ത്രവാദികളെയും വിളിച്ചു വരുത്തി. തങ്ങളുടെ മാന്ത്രിക വിദ്യയാൽ ഈജിപ്തിലെ മന്ത്രവാദികളും അപ്രകാരം ചെയ്തു. അവർ ഓരോരുത്തരും തങ്ങളുടെ വടികൾ നിലത്തിട്ടപ്പോൾ അവ സർപ്പങ്ങളായി മാറി. എന്നാൽ അഹറോന്റെ വടി അവരുടെ വടികളെ വിഴുങ്ങിക്കളഞ്ഞു. കർത്താവ് പറഞ്ഞതുപോലെ ഫറവോയുടെ ഹൃദയം കഠിനമായി. അവൻ അവരുടെ വാക്ക് കേട്ടില്ല. കർത്താവ് മോശയോട് പറഞ്ഞു,
ഫറവോ കഠിനഹൃദയനായി തീർന്നിരിക്കുന്നു. അവൻ ജനത്തെ വിട്ടയക്കാൻ വിസമ്മതിക്കുന്നു. രാവിലെ നീ ഫറവോയുടെ അടുത്തേക്ക് പോകുക. അവൻ നദിയിലേക്കിറങ്ങി വരുമ്പോൾ നീ നദീതീരത്ത് അവനെ കാത്തു നിൽക്കണം. സർപ്പമായി മാറിയ വടിയും കയ്യിലെടുത്തുകൊള്ളുക. നീ അവനോട് പറയണം, ഹെബ്രായരുടെ ദൈവമായ കർത്താവ് എന്നെ നിന്റെ അടുത്തേക്ക് അയച്ചത് മരുഭൂമിയിൽ എന്നെ ആരാധിക്കാൻ എൻ്റെ ജനത്തെ അയക്കുക എന്നാവശ്യപ്പെടാനാണ്. എന്നാൽ നീ ഇതുവരെ അതനുസരിച്ചില്ല. കർത്താവ് പറയുന്നു, ഞാനാണ് കർത്താവെന്ന് ഇതിനാൽ നീ മനസ്സിലാക്കും. ഇതാ, എൻ്റെ കയ്യിലുള്ള വടികൊണ്ട് ഞാൻ നൈലിലെ ജലത്തിന്മേൽ അടിക്കും. ജലം രക്തമയമായി മാറും. നദിയിലെ മത്സ്യങ്ങൾ ചത്തുപോകും. നദി ദുർഗന്ധം വമിക്കും. നദിയിൽ നിന്ന് വെള്ളം കുടിക്കാൻ ഈജിപ്തുകാർക്ക് കഴിയാതെ വരും.
കർത്താവ് മോശയോട് ആജ്ഞാപിച്ചു,
അഹറോനോട് പറയുക, നീ വടി കയ്യിലെടുത്ത് നിന്റെ കൈ ഈജിപ്തിലെ ജലത്തിന്മേൽ അവിടുത്തെ നദികളുടെയും അരുവികളുടെയും കയങ്ങളുടെയും കുളങ്ങളുടെയും മേൽ നീട്ടുക. ജലം രക്തമായി മാറും. ഈജിപ്തിലെങ്ങും മരപ്പാത്രങ്ങളിലും കൽപ്പാത്രങ്ങളിൽ പോലും രക്തം കാണപ്പെടും.
കർത്താവ് കൽപ്പിച്ചതുപോലെ മോശയും അഹറോനും പ്രവർത്തിച്ചു. ഫറവോയുടെയും അവന്റെ സേവകരുടെയും മുൻപിൽ വെച്ച് അവൻ വടിയുയർത്തി നദീജലത്തിന്മേൽ അടിച്ചു. നദിയിലുണ്ടായിരുന്ന ജലമെല്ലാം രക്തമായി മാറി. നദിയിലെ മത്സ്യമെല്ലാം ചത്തൊടുങ്ങി. നദി ദുർഗന്ധം വമിച്ചു. ഈജിപ്തുകാർക്ക് നദിയിൽ നിന്ന് വെള്ളം കുടിക്കാൻ കഴിഞ്ഞില്ല. ഈജിപ്തിലെങ്ങും രക്തം കാണപ്പെട്ടു. ഈജിപ്തിലെ മന്ത്രവാദികളും തങ്ങളുടെ മാന്ത്രിക വിദ്യയാൽ അപ്രകാരം ചെയ്തു. കർത്താവ് പറഞ്ഞതുപോലെ ഫറവോ കൂടുതൽ കഠിനഹൃദയനായി. അവൻ അവരുടെ വാക്ക് കേട്ടുമില്ല. ഫറവോ തന്റെ കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോയി. ഇക്കാര്യം അവൻ ഗൗനിച്ചില്ല. നദീജലം കുടിക്കുക അസാധ്യമായി തീർന്നപ്പോൾ ഈജിപ്തുകാർ കുടിക്കാൻ വെള്ളത്തിനു വേണ്ടി നദീതീരത്ത് കുഴികളുണ്ടാക്കി. കർത്താവ് നദിയെ പ്രഹരിച്ചിട്ട് 7 ദിവസം കഴിഞ്ഞു.
അധ്യായം 5.
സാക്ഷ്യം നൽകാൻ ശപഥപൂർവം ആവശ്യപ്പെട്ടിട്ടും അവൻ കാണുകയോ മനസ്സിലാക്കുകയോ ചെയ്ത കാര്യം ഏറ്റുപറയായിക മൂലം പാപം ചെയ്യുന്നവൻ അതിൻ്റെ കുറ്റമേൽക്കണം. ആരെങ്കിലും അശുദ്ധമായ വസ്തുവിനെ, അശുദ്ധമായ വന്യമൃഗം, കന്നുകാലി, ഇഴജന്തു ഇവയിൽ ഏതിൻ്റെയെങ്കിലും ശവത്തെ സ്പർശിക്കുകയും അവനത് അറിയാതിരിക്കുകയും ചെയ്താൽ അറിയുമ്പോൾ അവൻ അശുദ്ധനും കുറ്റക്കാരനുമായിരിക്കും. ഒരുവൻ തന്നെ അശുദ്ധനാക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള മാനുഷിക മാലിന്യത്തെ സ്പർശിക്കുകയും അത് അറിയാതിരിക്കുകയും ചെയ്താൽ അറിയുമ്പോൾ അവൻ കുറ്റക്കാരനായിരിക്കും. നന്മയാകട്ടെ തിന്മയാകട്ടെ താനത് ചെയ്യുമെന്ന് ഒരുവൻ അവിവേകമായി ആണയിട്ട് പറയുകയും അക്കാര്യം വിസ്മരിക്കുകയും ചെയ്താൽ ഓർമ്മിക്കുമ്പോൾ അവൻ കുറ്റക്കാരനായിരിക്കും. ഇവയിൽ ഏതെങ്കിലും കാര്യത്തിൽ ഒരുവൻ കുറ്റക്കാരനാണെങ്കിൽ അവൻ തന്റെ പാപം ഏറ്റുപറയണം. അവനൊരു പെൺചെമ്മരിയാടിനെയോ പെൺകോലാടിനെയോ കർത്താവിന് പാപപരിഹാര ബലിയായി അർപ്പിക്കണം. പുരോഹിതൻ അവനുവേണ്ടി പാപപരിഹാരം ചെയ്യുകയും വേണം. ആട്ടിൻകുട്ടിയെ നൽകാൻ കഴിവില്ലെങ്കിൽ അവന്റെ പാപത്തിന് പരിഹാരമായി 2 ചെങ്ങാലികളെയോ 2 പ്രാവിൻ കുഞ്ഞുങ്ങളെയോ കർത്താവിന്റെ മുൻപിൽ കൊണ്ടുവരണം. ഒന്ന് പാപപരിഹാര ബലിക്കും മറ്റേത് ദഹനബലിക്കും. അവയെ പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവരണം. പുരോഹിതൻ ആദ്യം പാപപരിഹാര ബലിക്കുള്ളതിനെ അർപ്പിക്കണം. അതിൻ്റെ കഴുത്ത് പിരിച്ചൊടിക്കണം, തല വേർപെടുത്തരുത്. ബലിയർപ്പിച്ച പക്ഷിയുടെ കുറെ രക്തമെടുത്ത് പുരോഹിതൻ ബലിപീഠത്തിന്റെ പാർശ്വത്തിൽ തളിക്കണം. ശേഷിച്ച രക്തം ബലിപീഠത്തിന്റെ ചുവട്ടിൽ ഒഴുക്കിക്കളയണം. ഇത് പാപപരിഹാര ബലിയാണ്. രണ്ടാമത്തേതിനെ വിധിപ്രകാരം ദഹനബലിയായി സമർപ്പിക്കണം. പുരോഹിതൻ അവനു വേണ്ടി പാപപരിഹാരം ചെയ്യണം. അപ്പോൾ കുറ്റം ക്ഷമിക്കപ്പെടും. 2 ചെങ്ങാലികളെയോ 2 പ്രാവിൻ കുഞ്ഞുങ്ങളെയോ നൽകാൻ കഴിവില്ലെങ്കിൽ താൻ ചെയ്ത പാപങ്ങൾക്ക് പരിഹാരമായി ഒരു ഏഫായുടെ 10-1 നേരിയ മാവ് അവൻ പാപപരിഹാര ബലിക്കായി നൽകണം. പാപപരിഹാര ബലിക്ക് വേണ്ടിയുള്ളതാകയാൽ അതിലെണ്ണയൊഴിക്കുകയോ കുന്തിരുക്കമിടുകയോ അരുത്. അത് പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവരണം. പുരോഹിതൻ അതിൽ നിന്ന് സ്മരണാംശമായി ഒരു കൈമാവെടുത്ത് കർത്താവിനുള്ള ദഹനബലിയായി ബലിപീഠത്തിൽ വെച്ച് ദഹിപ്പിക്കണം. ഇത് പാപപരിഹാര ബലിയാണ്. മേൽപ്പറഞ്ഞവയിൽ ഒരുവൻ ചെയ്ത പാപത്തിന് പുരോഹിതൻ അവനു വേണ്ടി പരിഹാരം ചെയ്യണം. അപ്പോൾ കുറ്റം ക്ഷമിക്കപ്പെടും. ശേഷിച്ച മാവ് ധാന്യബലിയിൽ എന്നതുപോലെ പുരോഹിതനുള്ളതാണ്.
കർത്താവ് മോശയോട് അരുളിച്ചെയ്തു.
കർത്താവിന് നൽകേണ്ട കാണിക്കകളുടെ കാര്യത്തിൽ ആരെങ്കിലും അറിയാതെ തെറ്റു ചെയ്താൽ വിശുദ്ധ മന്ദിരത്തിലെ നിരക്കനുസരിച്ച് നീ നിശ്ചയിക്കുന്നത്ര ഷെക്കൽ വെള്ളി വിലയുള്ള ഊനമറ്റ ഒരു മുട്ടാടിനെ ആട്ടിൻപറ്റത്തിൽ നിന്ന് പ്രായശ്ചിത്ത ബലിയായി അർപ്പിക്കണം. വിശുദ്ധ വസ്തുക്കൾക്ക് നഷ്ടം വരുത്തുന്നവൻ പരിഹാരത്തുകയും അതിൻ്റെ 1/5 കൂടി പുരോഹിതനെ ഏൽപ്പിക്കണം. പുരോഹിതൻ പ്രായശ്ചിത്ത ബലിക്കുള്ള മുട്ടാടിനെ അർപ്പിച്ച് അവനു വേണ്ടി പാപപരിഹാരം ചെയ്യട്ടെ. അപ്പോൾ അവന്റെ കുറ്റം ക്ഷമിക്കപ്പെടും.
കർത്താവ് വിലക്കിയിട്ടുള്ളവയിൽ ഏതെങ്കിലും ഒന്ന് പ്രവർത്തിച്ച് പാപം ചെയ്യുന്നവൻ അറിയാതെയാണ് അത് ചെയ്തതെങ്കിൽ തന്നെയും കുറ്റക്കാരനാണ്. അവൻ തന്റെ തെറ്റിന് ഉത്തരവാദിയായിരിക്കും. പ്രായശ്ചിത്ത ബലിയുടെ ചെലവനുസരിച്ച് നീ നിശ്ചയിക്കുന്ന വിലയ്ക്കുള്ളതും ഊനമറ്റതുമായ ഒരു മുട്ടാടിനെ അവൻ ആട്ടിൻപറ്റത്തിൽ നിന്ന് പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവരണം. അറിയാതെ ചെയ്ത പാപത്തിന് പുരോഹിതൻ അവനു വേണ്ടി പരിഹാരം ചെയ്യണം. അപ്പോൾ കുറ്റം ക്ഷമിക്കപ്പെടും. ഇത് പ്രായശ്ചിത്ത ബലിയാണ്. അവൻ കർത്താവിന്റെ മുൻപിൽ കുറ്റക്കാരനാണല്ലോ.
ഇസ്രായേലിന്റെ മേലെന്ന പോലെ ജനതകളുടെ മേലും രാജാവായി വാഴുന്ന ദൈവത്തെ കീർത്തിക്കുകയാണ് 47-ാം സങ്കീർത്തനകർത്താവ്. മാറാനാത്ത, ഇതാണ് രത്നച്ചുരുക്കം.
ജയഘോഷത്തോടും കാഹളനാദത്തോടും കൂടി ദൈവമായ കർത്താവ് ആരോഹണം ചെയ്തു. ജയഘോഷത്തോടും കാഹളനാദത്തോടും കൂടി ദൈവമായ കർത്താവ് ആരോഹണം ചെയ്തു. ജനതകളെ കരഘോഷം മുഴക്കുവിൻ, ദൈവത്തിന്റെ മുൻപിൽ ആഹ്ലാദാരവം മുഴക്കുവിൻ. അത്യുന്നതനായ കർത്താവ് ഭീതിതനാണ്, അവിടുന്ന് ഭൂമി മുഴുവന്റെ രാജാവാണ്. ജയഘോഷത്തോടും കാഹളനാദത്തോടും കൂടി ദൈവമായ കർത്താവ് ആരോഹണം ചെയ്തു. അവിടുന്ന് രാജ്യങ്ങളുടെ മേൽ നമുക്ക് വിജയം നേടിത്തന്നു. ജനതകളെ നമ്മുടെ കാൽ കീഴിലാക്കി. അവിടുന്ന് നമ്മുടെ അവകാശം തിരഞ്ഞെടുത്തു തന്നു. താൻ സ്നേഹിക്കുന്ന യാക്കോബിന്റെ അഭിമാനം തന്നെ. ജയഘോഷത്തോടും കാഹളനാദത്തോടും കൂടി ദൈവമായ കർത്താവ് ആരോഹണം ചെയ്തു. ദൈവത്തെ പാടി പുകഴ്ത്തുവിൻ, സ്തോത്രങ്ങളാലപിക്കുവിൻ നമ്മുടെ രാജാവിന്. സ്തുതികളതിർക്കുവിൻ, കീർത്തനങ്ങളാലപിക്കുവിൻ. ദൈവം ഭൂമി മുഴുവന്റെയും രാജാവാണ്. സങ്കീർത്തനം കൊണ്ടവിടുത്തെ സ്തുതിക്കുവിൻ. ജയഘോഷത്തോടും കാഹളനാദത്തോടും കൂടി ദൈവമായ കർത്താവ് ആരോഹണം ചെയ്തു. ദൈവം ജനതകളുടെ മേൽ വാഴുന്നു. അവിടുന്ന് തന്റെ പരിശുദ്ധ സിംഹാസനത്തിലിരിക്കുന്നു. അബ്രാഹത്തിന്റെ ദൈവത്തിന്റെ ജനത്തെ പോലെ ജനതകളുടെ പ്രഭുക്കന്മാർ ഒരുമിച്ച് കൂടുന്നു. ഭൂമിയുടെ രക്ഷാകവചങ്ങൾ ദൈവത്തിന് അധീനമാണ്. അവിടുന്ന് മഹോന്നതനാണ്, അവിടുന്ന് മഹോന്നതനാണ്. ജയഘോഷത്തോടും കാഹളനാദത്തോടും കൂടി ദൈവമായ കർത്താവ് ആരോഹണം ചെയ്തു. ജയഘോഷത്തോടും കാഹളനാദത്തോടും കൂടി ദൈവമായ കർത്താവ് ആരോഹണം ചെയ്തു.